Thrissur ചാലക്കുടിയിൽ അഴുകിയ നിലയിൽ വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. ചാലക്കുടി സ്വദേശി അറുപത് വയസ്സുള്ള ബാബുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് വിലയിരുത്തൽ. ബാബുവിന്റെ രണ്ട് മക്കളും അവരുടെ കുടുംബവും വിദേശത്താണ്. ഭാര്യ മരിച്ചതോടെ ബാബു ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസം. മൂന്ന് ദിവസമായി ബാബുവിന്റെ ഫോൺ കോളോ മെസ്സേജുകളോ ഇല്ലാതിരുന്നതിനെ തുടർന്ന് ബന്ധുക്കളെത്തി അയൽവാസികളുമായി ചേർന്ന് വീടിനകത്ത് പരിശോധിച്ചപ്പോഴാണ് ബാബുവിന്റെ അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് ചാലക്കുടി പോലീസും ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തി. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരുമെന്ന് police അറിയിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.